Hi dears, welcome to Variety Recipes. വളരെ കുറച്ച് എണ്ണ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. രണ്ട് ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കാണ്. ഇതിൻ്റെ കൂടെ മുക്കി കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റുള്ള ഒരു സോസും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. തക്കാളി കൊണ്ടുണ്ടാക്കുന്ന ഈ സോസ് ഈ സ്നാക്കിന് നല്ലൊരു കോമ്പിനേഷനാണ്. ഈ snack ഈ സോസിൽ മുക്കി ഇങ്ങനെ ഒന്ന് കഴിച്ചാൽ കേട്ടില്ലേ, എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. അത്രയ്ക്ക് ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. കുട്ടികളൊക്കെ ഇത് കഴിച്ചാൽ പിന്നെയും പിന്നെയും ഇതുണ്ടാക്കി കൊടുക്കാനായിട്ട് അവർ പറയും. ബ്രേക്ക്ഫാസ്റ്റായിട്ട് snack കഴിക്കുന്നവർക്കാണെങ്കിൽ വളരെ നല്ലൊരു ഐറ്റമാണിത്. അതുപോലെ ഇത് ഈവനിങ് സ്നാക്കായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഗ്രേറ്ററിലിട്ട് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. വലിയ കണ്ണുള്ള ഗ്രേറ്ററിലിട്ട് ഒന്ന് നന്നായിട്ട് ചീവിയെടുക്കാം. അപ്പോൾ കുറച്ച് നീളത്തിൽ നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അപ്പം ഞാൻ ആ potato ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത potato എല്ലാം ഞാനൊരു പാത്രത്തിൽ കുട്ട വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഇനി മുങ്ങിക്കിടക്കോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിൽ ചേർക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് സ്പ്രിംഗ് അണിയൻ. ഞാൻ ഒരു ചെടിയാണ് എടുത്തിരിക്കുന്നത്. സ്പ്രിംഗ് അണിയൻ്റെ ഒരു ചെടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്പ്രിംഗ് അണിയൻ ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സോസ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. 1 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
വെളുത്തുള്ളിയൊക്കെ ചൂടായ മണം വരുമ്പോൾ ഒരു വലിയ തക്കാളി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തത് ഇതിലേക്ക് ചേർക്കാം. മീഡിയം ഹീറ്റിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കാം. നന്നായി തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ടേസ്റ്റിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒരു 3 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് മോസറല്ല Cheese ചേർത്ത് കൊടുക്കാം. കുറച്ച് സ്പ്രിംഗ് അണിയനും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചീസൊക്കെ ഒന്ന് മെൽറ്റാകുന്നത് വരെ ഇളക്കി കൊടുത്ത് ചൂടാക്കാം. ഇനി ഇത് സ്റ്റവിൽ നിന്ന് മാറ്റി ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റാം. ഒരു പ്രത്യേക ടേസ്റ്റിലുള്ള സോസാണ് കേട്ടോ ഇത്. അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഈ സോസ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി potato നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങിലെ സ്റ്റാർച്ചൊക്കെ കുറേയൊക്കെ പോയി കിട്ടും. പിന്നെ ഉരുളക്കിഴങ്ങ് നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. നമുക്കിത് പിഴിഞ്ഞൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാൻ ആ ഉരുളക്കിഴങ്ങെല്ലാം പിഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് Corn flour ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ Corn flour ചേർക്കാം. ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടാണ് വെള്ളത്തിലിട്ടത്. അപ്പോൾ ആ നേരിയ ഉപ്പ് ഉണ്ടാവും. പോരാത്ത അല്പം ഉപ്പ് മാത്രം ചേർത്താൽ മതി. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബൗള് കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് നമുക്കിത് മാറ്റാം. ഇതിലേക്ക് ഇനി കുറച്ച് Cheese ചേർത്ത് കൊടുക്കാം. മോസറല്ല ചീസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും Cheese ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച Green അണിയനും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലവറും ചീസും Green അണിയനും എല്ലാം കൂടി നല്ലതുപോലെ ഈ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് കുറേശ്ശെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം.
ഇതുപോലെ കയ്യിൽ വെച്ച് ഉരുട്ടിയാൽ നല്ല ഉരുളയായി നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരെണ്ണം ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഞാൻ ആ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതെല്ലാം നന്നായിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഷാലോ ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഡീപ്പ് ഫ്രൈ ആയിട്ടും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ എണ്ണ ഒട്ടും ബാക്കി വരാതെ നമുക്ക് നല്ലതുപോലെ ഇത് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഹീറ്റിൽ നമുക്ക് ഈ ഉരുളകളെല്ലാം എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. താഴെ ഭാഗം മുരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിടുക. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും തിരിച്ചും മറിച്ചുമിട്ട് potato ബോൾസ് എല്ലാം ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റാം. വളരെ കുറച്ച് എണ്ണയെ ആവശ്യം വരുള്ളൂ. ഇപ്പോൾ നമ്മളുടെ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞിരിക്കുകയാണ്. നമുക്കിത് പാനിൽ നിന്നും പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ആദ്യത്തെ സെറ്റ് ഫ്രൈ ചെയ്തതെല്ലാം ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്ത സെറ്റും റെഡിയായിരിക്കുകയാണ്. അതും ഞാൻ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. കുറച്ച് എണ്ണയെ വീണ്ടും ഒഴിക്കേണ്ടി വന്നുള്ളൂ. എല്ലാം നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള potato snack റെഡി ആയിട്ടുണ്ട്. ഈ സോസിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.